നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmics പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ അമൽ sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ 2026 പുതുവർഷക്കാലത്തെ ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ മകം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് 2026 ലഭിക്കുവാൻ പോകുന്ന വസ്തുതകളെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ആയില്യത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മകം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കും പൊതുവെ കുറച്ച് ഗുണങ്ങളും അതോടൊപ്പം കുറച്ച് സങ്കടങ്ങൾ ഒക്കെ വരുവാൻ സാധ്യതയുള്ളൊരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് മകം നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും ഈ കല അഭ്യസിക്കുന്ന, നൃത്തം, സംഗീതം, വാദ്യോപകരണങ്ങൾ ഇതൊക്കെ അഭ്യസിക്കുന്ന മകം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് നെഗറ്റീവ്സ് മൂലം, അതായത് മറ്റ് പലരുടെയും ഇടപെടൽ മൂലമോ, അത് ചിലപ്പോൾ അത് even if it is supernatural, ചിലപ്പോൾ നെഗറ്റീവ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ചില ദൃഷ്ടിദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങളൊക്കെ കൊണ്ടോ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടോ ചെറിയ തോതിൽ അത് ഒന്ന് നിർത്തി വയ്ക്കുവാനുള്ള സാധ്യത 2026 കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയതുപോലെ ഒന്ന് പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരു ചെറിയ തടസ്സം വന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതുമായിരിക്കും. അതിൽ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും മാറുന്നതായിരിക്കും. അക്കാഡമിക് തലത്തിൽ മകനക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മുൻപത്തേക്കാൾ നല്ല രീതിയിൽ കുറേയൊക്കെ മാർക്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തന്നെയും മുൻകാലങ്ങളിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ചെറിയ ഒരു കോൺസെൻട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് നേരം ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു സാഹചര്യം 2026 ഉണ്ടാകും. അതായത് 2026 ആദ്യത്തെ 6 മാസക്കാലം മകനക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കുറച്ചൊക്കെ നെഗറ്റീവ്സ് ഒക്കെ കണ്ടുവരുവാൻ സാധ്യതയുണ്ട്. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കഴിയുന്ന സമയത്ത് അതങ്ങ് മാറിക്കോളും. സാമ്പത്തികപരമായിട്ട് മകനക്ഷത്ര ജാതരായിട്ടുള്ള സാമ്പത്തികപരമായിട്ട് മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന സാമ്പത്തികത്തിനേക്കാൾ കുറച്ചധികം മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിഗതി 2026 ഉണ്ടാകും. അതായത് പല കൈവഴികളിൽ കൂടെയും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റിയൽ എസ്റ്റേറ്റ് മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് ഈ 2026 ഒരുപാട് തലത്തിലുള്ള സാമ്പത്തിക സ്രോതസ് വരുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ജോലിയുള്ളവർക്കൊക്കെ നിങ്ങളുടെ സാലറി ഇൻക്രീസ് അപ്പ് ആവാനുള്ള സാധ്യതയും 2026 കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ പുതുതായിട്ട് തൊഴിൽ അന്വേഷകരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല വർഷങ്ങളിലൊന്നാണ് മകനക്ഷത്രത്തിന് 2026 എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ അതിലോട്ട് കുറച്ചും കൂടെ ഒരു ആത്മാർത്ഥതയോടുകൂടി ശ്രമിക്കണം. കാരണം കുറേ നാളുകളായിട്ട് നിങ്ങൾ ശ്രമിച്ചതൊന്നും ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനോടൊക്കെ ഒരു വെറുപ്പ് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയ ഒരു സാഹചര്യം കൂടി ഈ ഒരു കാലയളവിൽ 2025, 24, 25 കാലയളവിലൊക്കെ തീർച്ചയായിട്ടും ഭൂരിഭാഗം മകനക്ഷത്ര ജാതകരായിട്ടുള്ളവർക്കും മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. പക്ഷെ അതിലൊന്നും നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങൾ ഇതിലേക്ക് പൂർണ്ണമായും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഉദ്യോഗം ലഭിക്കുന്നതായിരിക്കും. പ്രൈവറ്റ് ഫേമിലായിരുന്നാൽ ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ട് അതിന്റെ കൂട്ടത്തിൽ പഠനവും കൂടെ നടത്തിക്കൊണ്ട് പോകുവാനൊക്കെ ആഗ്രഹിക്കുന്ന മകനക്ഷത്ര ജാതർക്കും 2026 ഗുണകരമായ ഒരു വർഷമാണെന്ന് ഉറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു വർഷമായിട്ട് മകനക്ഷത്ര ജാതർക്ക് മകം, പൂരം, ഉത്രം കേട്ടോ, ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഈ 2026 വൈവാഹിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലയളവാണ്. പ്രണയ സംബന്ധമായിട്ട് മകനക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് പ്രണയ സംബന്ധമായിട്ട് പുതിയ പ്രണയങ്ങൾ കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ഗൃഹലാഭവും ഭൂമിലാഭവും മകനക്ഷത്ര ജാതർക്ക് 2026 ഉണ്ടാകും. അതുപോലെ ബന്ധുവിയോഗം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധുവിന് ഒരു വിയോഗം, അതായത് മരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുഃഖങ്ങളോ ഒക്കെ അവർക്ക് സംഭവിക്കുന്നത് ദർശിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും മകനക്ഷത്ര ജാതർക്ക്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. ശൈവാരാധന, ശിവനെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ 2026 നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് മകമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് sanathanam cosmicsന്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.